ഈ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു മതം രൂപപ്പെടുന്നതിന് മുമ്പ് ഭാരതത്തിൽ ഒരു മതമുണ്ടായിരുന്നു. ബ്രഹ്മോപാസകരായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. അന്ന് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. താന്ത്രികം പറയുന്നത് കിഴക്കും പടിഞ്ഞാറുമായി ഓരോ തിരിയിട്ട് വിളക്ക് കത്തിക്കണം. ദീപം ജ്വലിച്ചു തന്നെ നിൽക്കണം, തിളങ്ങി നിൽക്കണം. സാധാരണ 7 തിരി ഉപയോഗിക്കുന്നത് യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ചെയ്യുമ്പോഴാണ്. മരിച്ചെന്നും പറഞ്ഞ് വിളക്ക് അണയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ പാപം വേറെ ഇല്ലെന്ന് ഞാൻ പറയും. കത്തിച്ചുകൊണ്ടിരുന്ന വിളക്ക് അവിടെ കത്തിക്കുക തന്നെ വേണം. ജനിക്കുന്നതിനേക്കാൾ പുണ്യമാണ് മരിക്കുന്നത്. ഈ മാസത്തെ പൂജ കഴിഞ്ഞിട്ട് അടച്ചിട്ടാൽ പിന്നെ അടുത്ത മാസമാണ് ക്ഷേത്രം തുറക്കുന്നത്. അതുവരെ ദുർദേവതകൾക്ക് വിഹരിക്കാനുള്ള ഒരു പറ്റിയ സ്ഥലമാണ് ഈ ക്ഷേത്ര സന്നിധി. നമ്മൾ തെറ്റായി ഉച്ചരിച്ചാൽ ചെയ്യുന്നത് എന്താണ്? പരാശക്തിയായ സരസ്വതി ദേവിയോട്, മൂകാംബിയോട് നമ്മൾ കാണിക്കുന്ന കടുത്ത അപരാധമാണ്, മഹാപാപമാണ്. ആ അമ്മയോട് പോലും നമ്മൾ പാപം ചെയ്യുന്നു.
സ്വാമി, ഹിന്ദുക്കളുടെ എല്ലാ വീട്ടുകളിലും നമ്മൾ കാണാറുള്ളതാണ് രാവിലെയും വൈകുന്നേരങ്ങളും വിളക്ക് കത്തിക്കുന്നത്. ചിലര് പലപ്പോഴും പറയാറുണ്ട്, അയ്യോ വിളക്ക് കത്തിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വിട്ടുപോയി, അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ വരാറോ ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കുന്നത്?
ഈ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു മതം രൂപപ്പെടുന്നതിന് മുമ്പ് ഭാരതത്തിൽ ഒരു മതമുണ്ടായിരുന്നു. അതിന് ബ്രഹ്മമതം എന്നാണ് അതിനറിയപ്പെട്ടിരുന്നത്.
ബ്രഹ്മമതം.
അതായത് ബ്രഹ്മോപാസകരായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്.
ഉം,
അന്ന് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഉം,
ഈ ഹിന്ദുമതമെന്ന് പറയുന്ന സംഗതി രൂപപ്പെടുന്നത് ഇട്ടതിന് ശേഷമാണ് ശിലാരൂപങ്ങളിൽ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ കൊത്തിവെച്ച് അതിലേക്ക് പരബ്രഹ്മത്തെ ആവാഹിച്ച് കുടിയിരുത്തി പ്രതിഷ്ഠിച്ച് പൂജാതി കർമ്മങ്ങൾ, അതായത് താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്തു വന്നിരുന്നത്.
ഉം,
അതിനു മുമ്പ് ഈ ബ്രഹ്മസങ്കല്പത്തിൽ മാത്രം വിളക്ക് കത്തിച്ചിരുന്നു. അന്ന് ഒരു ഒറ്റ തിരിയിട്ടാണ് കത്ത്. കാരണം ബ്രഹ്മജ്യോതി എന്ന സങ്കല്പത്തിൽ വെച്ചുകൊണ്ടാണ് ഈ വിളക്ക് കത്തിച്ചിരുന്നത്.
ഉം, ഉം,
അതൊക്കെ ബ്രഹ്മമതത്തിൽപ്പെട്ടവരെല്ലാം കൂടുതലും സൃഷ്ടിച്ചു പോയി. പിന്നീട് അതില്ലാതായി ഹിന്ദുമതം ആവിർഭവിക്കുകയും ഈ വിഗ്രഹ ആരാധന ആരംഭിക്കുകയും ചെയ്തതിന് ശേഷം പല സംസ്ഥാനങ്ങളിൽ പല വിധത്തിലുള്ള രീതിയിലാണ് വിളക്ക് കത്തിക്കുന്നത്.
ഉം,
ഇപ്പം കേരളത്തിൽ ചില വീടുകളിൽ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്.
ഉം,
അവരുടെ സങ്കല്പം, അവരിനി ബ്രഹ്മജ്യോതിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണോ വിളക്ക് കത്തിക്കുന്നത് നമുക്കറിയത്തില്ല.
ഉം,
സാധാരണ താന്ത്രികം പറയുന്നത് കിഴക്കും പടിഞ്ഞാറുമായി ഓരോ തിരിയിട്ട് വിളക്ക് കത്തിക്കണം.
ഉം,
പിന്നെ ഈ കിഴക്കും പടിഞ്ഞാറുമായിട്ട് തിരിയിട്ട് കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാല് ദിക്കുകളെയും അത് പ്രകാശിപ്പിക്കുമെന്നാണ്.
ഉം. കിഴക്കും പടിഞ്ഞാറും.
പക്ഷേ ഇപ്പം എനിക്കൊരു ഉപാസനാമൂർത്തിയുണ്ട്.
ഉം.
ഞാൻ ഉപാസിക്കുന്നത് സരസ്വതി ദേവിയാണ്.
ഉം.
ഞാൻ എൻ്റെ കിഴക്കും പടിഞ്ഞാറും ഓരോ തിരിയിട്ടിട്ട് വടക്ക് ഭാഗത്ത്, വടക്കാണല്ലോ ദേവീലോകം, വടക്ക് ഭാഗത്ത് സരസ്വതി ദേവിക്ക് മൂകാംബിക അമ്മയ്ക്കായിട്ട് ഒരു ദീപം കത്തിക്കുന്നുണ്ട്.
ആ. ഉം.
അത് ഈ മന്ത്രദീക്ഷ സ്വീകരിച്ചവരും സന്യാസിമാരും ചെയ്യുന്നതാണ്.
ഉം.
അല്ലെങ്കിൽ രണ്ട് തിരി മതി എന്ന ഒരു അഭിപ്രായമുണ്ട്. രണ്ട് തിരികൾ ഒരുമിച്ച് ചേർത്തിട്ട് കിഴക്ക് തിരിയും അതുപോലെ പടിഞ്ഞാറ് തിരി അങ്ങനെ ഇടുന്നവരുമുണ്ട്. അത് രണ്ടും ശരി തന്നെ. രണ്ട് കൊച്ചു തിരികൾ ഒരുമിച്ച് ചേർത്തിടും, ചേർത്തിട്ട് കത്തിക്കുന്ന വീടുകളിൽ ഉണ്ട്.
ആ. ഉണ്ട്.
പടിഞ്ഞാറും അങ്ങനെ രണ്ട് തിരികളിടും, അത് തെറ്റില്ല, അങ്ങനെ ചെയ്യാം.
ആ. ഉം.
പക്ഷെ വിധി രണ്ട്, ഒന്ന് ഒരു തിരി താന്ത്രികത്തിൽ പറയുന്നില്ല, രണ്ട് മൂന്ന്, മൂന്നെന്ന് പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഉപാസനാമൂർത്തിക്ക് ഏത് ഉപാസനാമൂർത്തിയായ ആര് ഇപ്പം സുബ്രഹ്മണ്യ സ്വാമിയാണ് ഉപാസിക്കുന്നതെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ സങ്കല്പിച്ചൊരു ദീപം കൊടുക്കണമല്ലോ, എങ്കിലേ അത് ഉപാസനാമൂർത്തിയുടെ പ്രീതി ഉണ്ടാവും.
ആ. ആ. ഉം.
അങ്ങനെ വരുമ്പോൾ 3, പിന്നെ 4 തിരി ഒരിടത്തും പറഞ്ഞിട്ടില്ല, 5 പഞ്ചമദീപം സർവമംഗളം.
ഉം. ഉം.
പിന്നെ പറയുന്നത് 7.
ഉം.
7-ന് പഞ്ചമദീപം നല്ല പറയും, ഭദ്രദീപം,
ഭദ്രദീപം.
7 തിരി. സാധാരണ 7 തിരി ഉപയോഗിക്കുന്നത് യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ചെയ്യുമ്പോഴാണ്.
ഉം.
പ്രത്യേകിച്ചും വലിയ ഹോമങ്ങൾ, ഇപ്പം വലിയ യാഗങ്ങൾ, ഇപ്പം ഗായത്രി യാഗം, ഞാൻ യാഗങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
മഹാലക്ഷ്മി യാഗവും ഗായത്രി യാഗവും ചണ്ഡിക യാഗവും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം യാഗം ചെയ്യുമ്പോൾ അതിന് വിധി വേറെയാണ്.
ഉം.
7 തിരി, 7 തിരിയിട്ട നിലവിളക്കുകളായിരിക്കും. എല്ലാ വിളക്കുകളിലും 7 തിരിയിടാം.
ഉം.
ഗണപതിക്കും മറ്റും വെച്ചിരിക്കുന്ന വിളക്ക് കൂടാതെ പ്രധാന വിളക്കുകൾ വരുമ്പോൾ അതിൽ 7 തിരി വീതം ഇട്ട് ഭദ്രദീപം എന്ന് പറയും.
ഉം.
അങ്ങനെ കത്തിക്കാം. ഉപയോഗിക്കാൻ താന്ത്രികത്തിൽ പറഞ്ഞിരുന്നത് പണ്ടത്തെ പുസ്തകങ്ങളിലെല്ലാം എള്ളെണ്ണയാണ് പറയുന്നത്.
ഉം.
നിർഭാഗ്യവശാൽ ഇപ്പം എള്ളെണ്ണ ഇല്ല.
ഉം.
ഉള്ളത് അത്രയും വൃത്തികെട്ട ഈ മാംസവും മത്സ്യമൊക്കെ വറുത്തിട്ട് ബാക്കി വരുന്ന എണ്ണ ശുദ്ധീകരിച്ച് എള്ളെണ്ണയെന്നും പറഞ്ഞ് കുപ്പികളടച്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്ക് കേരളകൗമുദിയിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്ന അത്രയും പാപകർമ്മമാണ്. ഭൂമിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത് അത്രയും. അതൊക്കെ ഏറ്റവും വലിയ പാപമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് നെയ്യും വെളിച്ചെണ്ണയുമാണ്.
ഉം.
കുറച്ച് ഒരു പകുതിയോളം വിളക്കിൽ നെയ്യൊഴിക്കും, രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് അങ്ങോട്ട് കോരി ഒഴിക്കും, വലിയ സ്പൂണിന്.
ഉം.
എന്നിട്ട് ബാക്കി കുറച്ചുകൂടി എണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ.
ഇതിന് വിളക്കിന് എണ്ണ ഒഴിക്കുന്നതിനും ആചാര്യന്മാർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. മുക്കാൽ വിളക്കിന് മുകളിൽ, എന്നാൽ തുളുമ്പിക്കളയാനും പാടില്ല.
ഉം.
ഇതാണ് വിധി.
ഉം.
അല്ലാതെ ഒരു വലിയ വിളക്കിൽ ഒരു തുള്ളി എണ്ണ ഒഴിച്ചൊരു തിരിയിട്ട് ക്ലാവി ക്ലാവി ഇരുന്ന് കത്തും, അത് നല്ലതല്ല, അത് ശുഭമല്ല.
ഉം.
ദീപം ജ്വലിച്ചു തന്നെ നിൽക്കണം, തിളങ്ങി നിൽക്കണം.
ആ വിധത്തിലാണ് കത്തിക്കേണ്ടത്. അങ്ങനെ വിളക്ക് കത്തിച്ച് ഉപാസനാമൂർത്തിയുടെ ചിത്രം വയ്ക്കാം, വെച്ച് കത്തിച്ചാൽ മുടങ്ങാൻ പാടില്ല. തുടങ്ങല്ലേ തുടങ്ങല്ലേ തുടങ്ങിയാൽ മുടങ്ങല്ലേ എന്നൊരു പ്രമാണം തന്നെയുണ്ട്.
ഉം.
ഇപ്പം മരണസമയം വരുമ്പോൾ ചില വീടുകളിൽ ചില ആളുകൾ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത് അങ്ങ് നിർത്തും. വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നവരാണ് വീട്ടിൽ സ്ഥിരമായി.
ഉം.
ആരെങ്കിലും മരിച്ചാൽ ആ മരണ ഇത് അശുദ്ധിയാണെന്നും പറഞ്ഞുകൊണ്ട്, അഗ്നിക്ക് അശുദ്ധിയില്ല. പഞ്ചഭൂതങ്ങളിൽ ഒരിക്കലും അശുദ്ധി ഭവിക്കാത്ത ഒന്നാണ് അഗ്നി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം.
അതെ.
മരിച്ചെന്നും പറഞ്ഞ് വിളക്ക് അണയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ പാപം വേറെ ഇല്ലെന്ന് ഞാൻ പറയും. കത്തിച്ചുകൊണ്ടിരുന്ന വിളക്ക് അവിടെ കത്തിക്കുക തന്നെ വേണം. പുലയുള്ളവർ വിളക്ക് കത്തിക്കാൻ പാടില്ലെന്ന ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഈ വീട്ടിലുള്ളവർ വിളക്കണയ്ക്കുന്നതെന്ന് ഞാൻ ചില ആചാര്യന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, വിളക്കണയ്ക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ ഒരു വീട്ടിലൊരാൾ മരിച്ചാൽ ആ വീട്ടിലുള്ളവർക്കെല്ലാം പുലയുണ്ടല്ലോ,
ഉം.
അതുകൊണ്ടാണ് ഈ വിളക്കണയ്ക്കുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം വടക്കേ ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ട്.
ഉം.
നമ്മുടെ കേരളത്തിൽ തന്നെ ഋഗ്വേദികളുമുണ്ട്, യജുർവേദികളുണ്ട്. പൂജയ്ക്ക് പൂജ രണ്ട് വിധത്തിലാണ്.
ഉം. ആ.
ഇപ്പം ഋഗ്വേദികളാണ് ഗണപതി ഹോമം നടത്തുന്നതെങ്കിൽ ഈ തേങ്ങയും അവലും എല്ലാം കൂടെ ഇട്ട് ആദ്യം വറക്കും.
ഉം. ഉം.
വറുത്തതിന് ശേഷമാണ് പിന്നീടത് നെയ്യൊക്കെ ഒഴിച്ച് വറുത്ത് ഒരു വലിയ ചരുവത്തിൽ വെച്ചതിന് ശേഷമാണ് അതിൽ നിന്നാണ് സ്പൂണ് കൊണ്ട് കോരി ഹോമകുണ്ടത്തിൽ നിക്ഷേപിക്കുന്നത് ഭഗവാന്.
ഉം. അതെ.
എന്നാൽ ഇത് പച്ചയോടെ തന്നെ വറക്കാതെ തന്നെ ഹോമകുണ്ടത്തിൽ നിക്ഷേപിക്കുന്നവരുമുണ്ട്.
ഉം.
അപ്പം അത് പല കൺസെപ്റ്റാണ്.
ഉം.
ഋഗ്വേദവും യജുർവേദവും, യജുർവേദികൾ താന്ത്രിക ശാസ്ത്രം എടുത്തിരിക്കുന്ന, അതായത് ഋഗ്വേദവും യജുർവേദത്തിലുള്ള മന്ത്രങ്ങളാണ് കൂടുതലും പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്.
അതെ.
സാമവേദം ഗാനങ്ങളാണല്ലോ, അല്ലേ?
ആ. അതെ.
അഥർവവേദം എന്ന് പറയുന്നത് അത് വേറെ ചില ഈവിൾ പർപ്പസിന്, മന്ത്രത്തിന് അശുദ്ധിയില്ല, അതിലുപയോഗിക്കുന്ന ഹോമകുണ്ടത്തിൽ ഉപയോഗിക്കുന്ന വൃത്തികെട്ട വസ്തുക്കളായതുകൊണ്ട് അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും മറ്റും ഉപയോഗിക്കുന്നുണ്ടത്.
ഉം.
അങ്ങനെയാണ്. അപ്പം ഋഗ്വേദത്തിലായാലും യജുർവേദത്തിലായാലും താന്ത്രിക വിധിപ്രകാരം ചെയ്യുമ്പോൾ ഈ രീതിയിൽ വിളക്ക് ഉപയോഗിക്കാം. വിളക്കാണ് മുക്കാൽ വിളക്കിന് മുകളിൽ എണ്ണ ഒഴിക്കണമെന്നാണ് വിധി.
ഉം.
വിളക്കിൻ്റെ വലിപ്പം പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഉപയോഗിക്കാം. പക്ഷേ ഏത് വിളക്ക് വെച്ചാലും മുക്കാൽ വിളക്കിന് മുകളിൽ എണ്ണ നിൽക്കണം. കാരണം ഈ തിരി സൈഡിലോട്ട് കിടക്കുന്നതുകൊണ്ട് എണ്ണ വലിച്ച് ഈ തിരിയിലേക്ക് വരണമല്ലോ, എങ്കിലേ ദീപം നന്നായിട്ട് ജ്വലിക്കത്തുള്ളൂ.
ഉം. അതെ.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നാൽ എണ്ണ തുളുമ്പി താഴെ വീഴാനും പാടില്ല, അത്രയ്ക്കും അങ്ങോട്ട് ഒഴിക്കരുത് തുളുമ്പാൻ.
പാടില്ല. ഉം.
പക്ഷേ മുക്കാൽ വിളക്കിന് മുകളിൽ നിൽക്കണം.
അപ്പം കഴിവില്ല, നമുക്ക് അത്രയ്ക്കേ പറ്റുള്ളെങ്കിൽ ചെറിയ വിളക്ക് വെച്ചാൽ മതി.
ഉം.
വിളക്ക് വലിയ വിളക്ക് വയ്ക്കണമെന്ന് ആരും പറയുന്നില്ലല്ലോ. ചെറിയ വിളക്ക് വെച്ചാൽ മതി. പക്ഷേ മുക്കാൽ വിളക്കിന് മുകളിൽ തന്നെ എണ്ണ നിൽക്കണം. തിരി അങ്ങനെയുള്ള തിരി, ചെറിയ തിരി ഇട്ടാൽ മതിയല്ലോ വിളക്ക് ചെറുതാണെങ്കിൽ.
ഉം.
അങ്ങനെ ഇടണം. രണ്ട് തിരികൾ ചേർത്തിടുന്ന രീതി പലയിടത്തും കണ്ടിട്ടുണ്ട്.
ഉം.
അതിൽ വേറെ ദോഷമൊന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം ദീപം തൊഴുതുകൊണ്ട് നിൽക്കുന്നു എന്നാണ് രണ്ട് ദീപം തിരിയിടുമ്പം.
ഉം.
അങ്ങനെ ചെയ്യാം. പക്ഷെ ഉപാസനാമൂർത്തി മന്ത്രദീക്ഷ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ മന്ത്ര ഉപദേശ ഗുരുവിൽ നിന്ന് സ്വീകരിക്കുകയോ ചെയ്താൽ നല്ല ഗുരുവാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ ഉപാസനാമൂർത്തി ഇന്നതായതുകൊണ്ട് ആ ദേവിക്ക് അല്ലെങ്കിൽ ആ ദേവന് വേണ്ടി വടക്കോട്ടൊരു തിരി കൂടെ ഇടണം. അത് സാധാരണ കത്തിക്കുന്ന ദീപമല്ല, ഉപാസനാമൂർത്തിക്ക് വേണ്ടിയുള്ള പ്രത്യേക ദീപമാണ്.
ഉം.
അതാണ് സങ്കല്പം. അങ്ങനെ ചെയ്യാം. അപ്പം മരിച്ചവരുടെ വീടുകളിലെ വിളക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ഈ രീതിയാണ് സങ്കല്പിക്കുന്നത്.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ അഗ്നിക്ക് ഒരു അശുദ്ധിയില്ല. പിന്നെ മരിച്ച വീട്ടിലുള്ളവർക്ക് പുലയുള്ളത് കൊണ്ട് വിളക്ക് കത്തിച്ചുകൂടാ എന്ന, അങ്ങനെയാണെങ്കിൽ പുലയില്ലാത്തവരെ കൊണ്ട് വിളക്ക് കത്തിക്കാം.
ഉം.
പുലയില്ലാത്തവർ തീർച്ചയായിട്ടും കാണുമല്ലോ ബന്ധുക്കൾ, അവരെ കൊണ്ട് വിളക്ക് കത്തിക്കാമല്ലോ.
ആ.
മാതൃവഴിക്കാണ് കൂടുതൽ ഇത് പറയുന്നത്. പിതൃവഴിക്കും മാതൃവഴിക്കും നമുക്ക് രണ്ട് പരദേവതമാരുണ്ടാവുമല്ലോ.
ഉം.
കുടുംബക്ഷേത്രം എന്ന് പറയും.
ഉം.
പിന്നെ പരദേവത നമ്മെ ഭരിക്കുന്ന ദേവത എന്നാണ് അർത്ഥം.
ഉം.
ആ ദേവതയുടെ സങ്കല്പം വെച്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വിളക്ക് കത്തിക്കാവുന്നേ ഉള്ളൂ. വർഷങ്ങളായി കത്തിച്ചു കൊണ്ടിരുന്ന ദീപം അണയ്ക്കുന്നത് പാപമെന്നാണ് എൻ്റെ അഭിപ്രായം. സന്യാസ രീതി വേറെയാണ്. ഒരു താന്ത്രികാചാര്യന് വ്യത്യസ്ത അഭിപ്രായം വരാം.
ഉം.
കാരണം താന്ത്രികാചാര്യന്മാർക്ക് അവർ താന്ത്രികമാണ്, സന്യാസം മാന്ത്രികമാണ്.
ഉം.
മഹാദേവൻ തന്നെ 3 കോടി അധികം മന്ത്രങ്ങൾ സൃഷ്ടിച്ചിട്ട് ഭഗവാൻ തന്നെ അത് പകുത്തു വെച്ചിട്ടുണ്ട്. താന്ത്രികം വേറെ, മാന്ത്രികം വേറെ.
ഉം.
മാന്ത്രികത്തിൽ ഒരു ഈ വെട്ടിയറപ്പും കോഴിയെ കൊല്ലലും പക്ഷിമൃഗാദികളെ കൊല്ലലും തരികിടകളൊന്നും മാന്ത്രികത്തിലില്ല.
ഉം.
അതൊക്കെ താന്ത്രികത്തിലാണ്. തന്ത്രമെന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിലെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്, അല്ലേ?
ഉം.
തന്ത്രം. പക്ഷേ മാന്ത്രികത്തിൽ അതില്ല. മാന്ത്രികത്തിൽ പുണ്യസമർത്ഥകങ്ങളായ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതും. അത് മാന്ത്രികം വച്ചിരിക്കുന്നത് സന്യാസിമാർക്കും യോഗീശ്വരന്മാർക്കും വേണ്ടിയാണ്. യോഗികൾക്കും സിദ്ധന്മാർക്കും ഒക്കെ ഉപാസിക്കാനുള്ള കാര്യങ്ങൾ അതിനകത്ത് കൂടുതലും പറയുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണത്. അപ്പോൾ ഈ മരണസംബന്ധമായ കാര്യങ്ങളിൽ വിളക്ക് കത്തിക്കുന്നത് പലയിടത്തും ഇന്നും ആചാര്യന്മാരുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞതാണ്. കത്തിച്ചുകൊണ്ടിരുന്ന വിളക്ക് ഒരാൾ മരിച്ചുപോയി എന്ന് വിചാരിച്ച് മരിച്ചതൊരു വലിയ പുണ്യകർമ്മമാണ്.
ഉം.
ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. ജനിക്കുന്നതിനേക്കാൾ പുണ്യമാണ് മരിക്കുന്നത്, സംശയമില്ല.
ഉം.
കാരണം ജനിച്ചു കഴിഞ്ഞാൽ ആ ആൾ ഈ ലോകത്തുള്ള സംസാര സാഗരം എന്ന് പറയില്ലേ, ഭൗതികമായ ലൗകികമായ ജീവിതം, ഈ ജീവിതത്തിൽ എന്തെല്ലാം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പരിഹാസങ്ങളും അവഹേളനങ്ങളും ദുരിതങ്ങളുമാണ് അനുഭവിക്കുന്നത്.
ഉം. ഉം.
അപ്പം അതിൽ നിന്നുള്ളൊരു മോചനമാണ് മരണം എന്ന് പറയുന്നത്.
ഉം.
ആ ജീവാത്മാവ് ചെയ്ത കർമ്മങ്ങൾ മുഴുവനും ഇവിടെ ഒഴുക്കിയിട്ട് അങ്ങോട്ട് യാത്രയാവുകയാണ്. ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് ഈശ്വരൻ, അതനുസരിച്ച് പോവുകയാണ്.
ഉം.
അതുകൊണ്ട് ആ ദീപത്തെ അണയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. അണച്ചാൽ അത് പാപമായി തീരുമെന്നാണ് എൻ്റെ പക്ഷം.
കത്തിച്ചുകൊണ്ടിരിക്കുന്ന വിളക്ക് അണച്ച് നിർത്തി കഴിഞ്ഞാലും അതും പാപമാണോ?
പിന്നെ അല്ലാതെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ ചെയ്തുകൂടല്ലോ.
അല്ല, ഇപ്പോ പല വീടുകളിലും നോക്കി കഴിഞ്ഞാൽ അമ്മൂമ്മമാരൊക്കെ ആയിരിക്കും വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് കത്തിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഇത് ഇപ്പം സൂര്യന് ചിമ്മിനി വിളക്ക് എത്തിക്കേണ്ട കാര്യമില്ലോ, ഉണ്ടല്ലോ?
ഇല്ല.
ഇല്ലല്ലോ. സൂര്യൻ മഹാജ്യോതിസാണ്, പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ജ്യോതിസാണ്.
ഉം.
അതുപോലെയാണ് ഈശ്വരന് ഇതൊക്കെ താന്ത്രിക മാന്ത്രിക കാര്യങ്ങളാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ പറയുന്നത്.
ഉം.
ഇതിന് വിളക്ക് കത്തിച്ചില്ലെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം പഞ്ചാക്ഷരി ജപിക്കുന്ന ഒരാളിനോ ഷടാക്ഷരി ജപിക്കുന്ന ആളിനോ
ഉം.
വിളക്ക് കത്തിക്കേണ്ട കാര്യമില്ല.
ഉം.
ഈശ്വരൻ ജ്യോതിസ്വരൂപനാണ്. ആ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നതിന് ആ ഭഗവാന്റെ തിരുനാമം മാത്രം ഭക്തിയോടെ ജപിച്ചാൽ മതി. ഇപ്പം വീട്ടിൽ അമ്മമാർ മാത്രമേ ഉള്ളൂ, അവർക്ക് കൈകാലുകൾ നന്നായി പ്രവർത്തിക്കില്ല ചിലപ്പോൾ വിളക്കെത്തിക്കാൻ. ശരിയാണ്, അതൊരു സങ്കീർണമായ ചോദ്യവുമാണ്. നമുക്കതിനെന്താ ഉത്തരം പറയേണ്ടത്? പക്ഷേ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, തുടങ്ങരുത്. ഈശ്വരീയമായ കാര്യങ്ങൾ തുടങ്ങിയാൽ അത് പാപമില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം കഴിയുമോ? കഴിയുമെങ്കിൽ മാത്രമേ അത് തുടങ്ങാവൂ. അപ്പം ഹിന്ദു സമൂഹം നശിച്ചതിൻ്റെ പ്രധാന കാരണം എന്തെന്നറിയാമോ? ധനത്തിൻ്റെ ഗർവ് കൊണ്ട് ഓരോ കുടുംബക്ഷേത്രങ്ങളുണ്ടാക്കും. ക്ഷേത്രം എന്താണ്, ആചാരം എന്താണ്, അനുഷ്ഠാനം എന്താണ്, ഇതിൻ്റെ മഹത്വം എന്താണ്, ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാതെ എൻ്റെ കയ്യിൽ പണമുണ്ടെന്നുള്ളത് അഹങ്കാരത്തിൽ ഒരു കുടുംബക്ഷേത്രം അങ്ങോട്ടുണ്ടാക്കും.
ഉം.
എന്നിട്ട് മാസത്തിലൊരിക്കൽ വല്ലതും പൂജ ചെയ്യും. ഒരു പോറ്റിയെ വിളിച്ചു അടച്ചിടും.
ഉം.
അടച്ചിട്ടാൽ ഒരു മാസം, ഈ മാസത്തെ പൂജ കഴിഞ്ഞിട്ട് അടച്ചിട്ടാൽ പിന്നെ അടുത്ത മാസമാണ് ക്ഷേത്രം തുറക്കുന്നത്.
ഉം.
അതുവരെ ദുർദേവതകൾക്ക് വിഹരിക്കാനുള്ള ഒരു പറ്റിയ സ്ഥലമാണ് ഈ ക്ഷേത്ര സന്നിധി. ചുമ്മാ കിടന്ന ഒരു ഭൂമിയാണ്.
ഉം.
അവിടെ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയെ അവിടെ കുടിയിരുത്തി, പ്രതിഷ്ഠിച്ച് കുടിയിരുത്തി, അവിടെ മന്ത്രങ്ങളും ചൊല്ലി ആവാഹിച്ചിട്ട് അതിനെ പട്ടിണിക്കിടുന്നു. പട്ടിണിക്കിട്ടിട്ട് ഇടുമ്പോൾ അവിടെ ആരാവാഹിക്കും? ആര് വരും? ദുർദേവതകൾ. ഭൂമിയിൽ ദുർദേവതകളുണ്ടല്ലോ, ഈവിൾ സ്പിരിറ്റുകളുണ്ടല്ലോ.
ഉം.
അവരവിടെ സുഖമായി ഉറങ്ങും. അവർക്ക് പറ്റിയ ഒരു നല്ല ടൂറിസ്റ്റ് ഹോമാണ്, അങ്ങനെ പറയാം, ടൂറിസ്റ്റ് ഹോമാണ് ഈ ക്ഷേത്രസന്നിധി.
ഉം.
എന്നിട്ട് അടുത്ത മാസം വരുമ്പം വീണ്ടും വന്ന് തുറക്കും. തുറന്ന് അവിടെ എന്തെങ്കിലും പായസ വഴിപാടോ പൊങ്കാലയോ നടത്തും. ഈ പൊങ്കാലയുടെ പങ്ക് ആര് പറ്റും?
ഇത് കൊടുക്കാം.
അവിടെ ഉള്ളവരല്ലേ പറ്റൂ.
അതെ.
അവിടെ ഉള്ളവരാര്? ദുർദേവതകൾ.
ഉം.
ഈ ദുർദേവതകൾ ഇത് പങ്കുപറ്റും.
ഉം.
പങ്കുപറ്റിയിട്ട് ഈ പൊങ്കാലയിട്ട സ്ത്രീ ഈ പ്രസാദം കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പം ഭാര്യയും ഭർത്താവുമായിട്ട് അടി നടത്തുകയോ അയൽവക്കക്കാരെ തമ്മിൽ അടുപ്പിക്കുകയോ ചെയ്യും. ഈ ദുർശക്തിയുടെ ജോലി അവർ ചെയ്യും. മര്യാദയ്ക്കിരുന്നതിനെ ഈ നമ്മൾ പറയാറില്ലേ, വേണ്ട ഈ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വെച്ചു എന്നൊക്കെ ഗ്രാമങ്ങളിലെ അമ്മമാർ പറയില്ലേ, അതുപോലെയാണ് ഈ ചെയ്തത്.
ഉം.
അനാവശ്യമാണ് ചെയ്തത്. ഒരു ദേവതയെ പ്രതിഷ്ഠിച്ചാൽ മുടങ്ങാതെ രണ്ടു നേരവും ത്രിസന്ധ്യകളിൽ വേണ്ട, രണ്ട് സന്ധ്യകളിൽ, പ്രഭാതസന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും അതിന് താന്ത്രിക വിധി പറയുന്ന വിധത്തിൽ പൂജാതി കർമ്മങ്ങൾ കൊടുത്ത് അതിനെ ആ ചൈതന്യത്തെ വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ആവാഹിച്ച് കുടിയിരുത്തിയവനും അതിന് അവനെ പ്രേരിപ്പിച്ചവർക്കും പണി കിട്ടും. ശരിക്കു പറഞ്ഞാൽ പണം മുടക്കി അടി വാങ്ങുകയാണ്, ആപത്ത് വാങ്ങുകയാണ്.
ഉം.
മര്യാദയ്ക്ക് വേണ്ട നാമം പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടോ ഷടാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടോ ഒരിടത്തിരുന്നാൽ മതിയല്ലോ.
ഉം.
നിങ്ങൾക്ക് പണമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞോ നിങ്ങളോട് ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയാൻ? അങ്ങനെ എത്ര ക്ഷേത്രങ്ങൾ നശിച്ചു കിടക്കുന്നു പറഞ്ഞാൽ ആ കുടുംബങ്ങളും നാമാവശേഷമായി. എനിക്ക് ഒത്തിരി കേസുകൾ അറിയാം. ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയ ക്ഷേത്രങ്ങൾ ഇപ്പോഴും എനിക്കറിയാം. ഞാൻ സ്ഥലം പണിയാണ് ചെയ്തത്, എനിക്കറിയാം. ഇത് ഏറ്റെടുത്താൽ എനിക്കിപ്പം മര്യാദയ്ക്ക് നാമം ജപിച്ച് നടക്കണം, എനിക്ക് അതിന് പോലും കഴിയാതെ വരും. പലർക്കും അറിയാം എനിക്ക് ആശ്രമമില്ലെന്ന്.
ഉം.
അതുകൊണ്ട് ഇന്നയിടത്തൊരു സ്വാമിയുണ്ട്, അങ്ങേരെ പൊക്കിയാൽ നമുക്കിത് അങ്ങേരെ മണ്ടയിൽ ഏൽപ്പിച്ചു കൊടുക്കാം, ഈ ആപത്തെല്ലാം കൂടെ അങ്ങേര് ചുമന്നോളും എന്നും പറഞ്ഞായിരിക്കും വരണത്. നമുക്ക് കടലോളം ഭൂമിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ നാമം ജപിക്കാൻ. ഒരു ഓലഷിട്ട് മതി അല്ലേ?
ഉം. അതെ.
ആ, അവിടെ ഇരുന്നങ്ങ് ജപിക്കും, അല്ലെങ്കിൽ പുറമ്പോക്കിലിരുന്ന് ജപിക്കും, അതും അല്ലെങ്കിൽ ഒരു കടത്തുണ്ടെങ്കിൽ ഇരുന്ന് ജപിക്കും. കാരണം ഈശ്വരൻ എന്താണ്? God is omnipotent. ഈശ്വരൻ സർവ്വവ്യാപിയാണ്.
ഉം.
അങ്ങനെ ഒമിനി പ്രസൻസ് ആയിരിക്കുന്ന സർവ്വവ്യാപിയായിരിക്കുന്ന ഈശ്വരനെ ജപിക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലം വേണോ?
വേണ്ട.
വേണ്ട. അങ്ങനെ ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? അജ്ഞത, ഡ്യൂ ടു ഇഗ്നറൻസ്. അജ്ഞത മൂലമാണ് മനുഷ്യൻ ഈ കാണിക്കുന്ന ഇതിനെ കോപ്രായങ്ങളെന്ന് തന്നെ പറയണം. ഈ കാണിക്കുന്നതെല്ലാം അബദ്ധങ്ങളാണ്.
ഉം.
അവർക്കറിയില്ല ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന്. നമ്മൾ അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഒരു വാക്ക് ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഇതുമൂലം എന്തെങ്കിലും ആപത്തുകൾ വരുമോ, എന്തെങ്കിലും ദോഷം ആർക്കെങ്കിലും ഭവിക്കുമോ എന്ന് ചിന്തനം ചെയ്യും.
ഉം.
അതാണ് ബുദ്ധിയുടെ ലക്ഷണം, അല്ലേ?
അതെ.
ഞാൻ താങ്കളെ വിളിച്ച് ഫോണിലൂടെ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് യുക്തിക്കും ബുദ്ധിക്കും നിരക്കുന്നതായിരിക്കണം.
ഞാൻ വിളിക്കുന്നത് സന്യാസിയാണ്, കേൾക്കുന്നത് ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമാണ്.
ഉം. ഉം.
ഞാനത് വിലയിരുത്തി എങ്ങനെ പറയണം, എന്തൊക്കെ ആ പാപത്തിനോട് പറയണം എന്നൊക്കെ വിലയിരുത്തി ചിന്തിച്ചിട്ട് പറയുന്നതാണ് ഉത്തമം. ഇവിടെ മഹാസരസ്വതി, കുണ്ടലിനിയായി കിടക്കുന്ന മഹാസരസ്വതി, നമ്മളൊന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഈ ഷടാതരങ്ങളെയും ഭേദിച്ച് നമ്മുടെ ജിഹ്വയിലെ നാവിൻ തുമ്പിൽ ഈ ദേവി എത്തുന്നതാണല്ലോ വാക്ക്, അല്ലേ?
ഉം. അതെ.
അപ്പം നമ്മൾ തെറ്റായി ഉച്ചരിച്ചാൽ ചെയ്യുന്നത് എന്താണ്? പരാശക്തിയായ സരസ്വതി ദേവിയോട്, മൂകാംബിയോട് നമ്മൾ കാണിക്കുന്ന കടുത്ത അപരാധമാണ്, മഹാപാപമാണ്. ആ അമ്മയോട് പോലും നമ്മൾ പാപം ചെയ്യുന്നു. നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വാക്ക്. വാക്ക് തെറ്റിയാൽ, വാക്ക് തെറ്റിക്കുന്നവനെ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ലോകത്ത് വിശ്വസിക്കാനേ പാടില്ല. അവരുടെ ഉള്ളിൽ വിഷമുണ്ട്, അവർ വഞ്ചകർ തന്നെയാണ്.